ഏതു തരം ഇവന്റ്സും ഭംഗിയായി നടത്താൻ ഒരേയൊരിടം, ക്ലാപ്പ് ഔട്ട് ഇവന്റ്.
ഡൽഹി കലാപം എന്താണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. സംഘപരിവാറിന്റെ സ്പോൺസേർഡ് കലാപമാണ്. പൗരത്വ ഭേദഗതി നിയമത്തെ അട്ടിമറിക്കാനുള്ള സംഘപരിവാറിന്റെ വർഗീയ അജണ്ടയുടെ ഭാഗമായി നടന്ന ഒരു കലാപമാണ് ഡൽഹി കലാപം. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ ഡൽഹിയിൽ കലാപം നടന്ന സമയത്ത് police F I R register ചെയ്തിരുന്നു. ആ കലാപത്തിൽ ആരൊക്കെ പങ്കെടുത്തുവോ, അത് സംഘപരിവാർ പ്രവർത്തകനായാലും ശരി, ഹിന്ദു ആയാലും ശരി, മുസ്ലിം ആയാലും ശരി, മുസ്ലിം സംഘടനകളിലെ പ്രവർത്തകരായാലും ശരി, ആ എഫ് I ആറിൽ പ്രതികളായിരിക്കും. അങ്ങനെയാണ് ഒരു കലാപം നടന്നു കഴിഞ്ഞാൽ പോലീസുകാർ എഫ് I R തയ്യാറാക്കലും അറസ്റ്റ് ചെയ്യലും. പക്ഷേ ഡൽഹി പോലീസ് തയ്യാറാക്കിയ ആ എഫ് I ആറിൽ മുസ്ലിങ്ങളെ മാത്രം വേട്ടയാടുകയാണ്. മുസ്ലിങ്ങളെ വേട്ടയാടുന്നു എന്ന് വെച്ചു കഴിഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് നീതി നിഷേധിക്കുന്നു എന്ന് വേണം പറയാൻ. ഡൽഹി കലാപത്തിൽ ഒരു റോളുമില്ലാത്ത പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് സമരം ചെയ്ത സമര പോരാളികളെ ഡൽഹി കലാപവുമായി ബന്ധപ്പെട്ട് എഫ് I ആറിൽ പ്രതി ചേർക്കുന്നു. അതേ എഫ് I ആറിൽ തന്നെയാണ് മധ്യപ്രദേശിൽ നിന്ന് ആയുധം കൊണ്ടുവന്ന് ഡൽഹിയിലെ കലാപകാരികൾക്ക് വിതരണം ചെയ്ത മനീഷ് സിരോഹിയെയും പ്രതി ചേർത്തത്. മനീഷ് സിരോഹിയെ പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ അഞ്ച് തോക്കുകൾ ഉണ്ടായിരുന്നു. അതായത് അദ്ദേഹം രാജ്യദ്രോഹ പ്രവർത്തനം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാവുകയാണ് അവിടെ. കലാപത്തിന് പിന്നിൽ മനീഷ് സിരോഹി ഉണ്ട് എന്നുള്ളതിന് ഇതിനേക്കാൾ കൂടുതൽ തെളിവുകൾ വേണ്ട. പക്ഷേ ഇവർ അറസ്റ്റ് ചെയ്ത പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട സമര പോരാളികൾക്ക് നേരെ എന്ത് തെളിവാണ് പോലീസിന്റെ കയ്യിലുണ്ട് എന്നുള്ളത് ചോദിച്ചാൽ ഒരു മാങ്ങാത്തൊലിയുമില്ല എന്ന് വേണം പറയാൻ. അതായത് എന്തുകൊണ്ടാണ് ഈ ഡൽഹിയിലെ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട സമര പോരാളികളായിട്ടുള്ള ഷഫീഖുർ റഹ്മാനെ, സഫൂറ സർഗറിനെ അറസ്റ്റ് ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡൽഹി പോലീസിലെ ഒരു സബ് ഇൻസ്പെക്ടറിന്റെ പരാതിക്ക് മുകളിലാണ്. എന്താണ് ഡൽഹി പോലീസിലെ ആ സബ് ഇൻസ്പെക്ടറുടെ പരാതി? ഡൽഹി പോലീസിലെ എസ് ഐക്ക് ലഭിക്കുന്നു രഹസ്യ ഇൻഫർമേഷൻ. ആ ഇൻഫർമേഷനിൽ പറയുന്നു, ട്രംപ് ഇന്ത്യയിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ കലാപത്തിന് ഗൂഢാലോചന നടത്തി എന്ന്. ഏതോ ഒരു കോണിൽ നിന്ന് എസ് ഐക്ക് ലഭിച്ച ഒരു ഇൻഫർമേഷനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ആ എസ് ഐയുടെ പരാതിക്കുമേലിൽ ഇവരെ ഡൽഹി കലാപത്തിൽ അറസ്റ്റ് ചെയ്യുന്നത്. അതായത് ഡൽഹി കലാപത്തിൽ സഫൂറ സർഗറിനെ, ഷഫീഉർ റഹ്മാനെ പോലെയുള്ള ആളുകളെ പ്രതികളാക്കുന്നത് ഈ എസ് ഐ എവിടെ നിന്നോ ലഭിച്ച രഹസ്യ വിവരത്തിന്റെ വിവരവും ഈ എസ് ഐയുടെ പേരിൽ ഒരു പരാതി നൽകിയതിന്റെയും പേരിലാണ്. അല്ലാതെ ഇവർക്കെതിരെ വ്യക്തമായ തെളിവുകളില്ല. ഇനി മറിച്ച് ഡൽഹി പോലീസ് തന്നെ അറസ്റ്റ് ചെയ്ത സംഘപരിവാർ പ്രവർത്തകനായിട്ടുള്ള നേതാവായിട്ടുള്ള മനീഷ് സിരോഹിക്ക് നേരെയുള്ള കാര്യം എന്താണ്? മനീഷ് സിരോഹിയുടെ കയ്യിൽ നിന്ന് അഞ്ച് തോക്കുകൾ പിടികൂടുന്നു എന്ന് മാത്രമല്ല, കലാപത്തിലേക്ക് തോക്കുകൾ എത്തിച്ചു കൊടുത്തു എന്നുള്ളതിന്റെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളും പോലീസിന് ലഭിച്ചു എന്നുള്ളതാണ്. ഇവിടെ മറ്റൊരാൾ കൃത്യമായ വിവരങ്ങളില്ലാത്തതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യുന്നു. ഒരാൾ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കയ്യിൽ നിന്നും തോക്കുകളടക്കം പിടിച്ചതിന്റെ പേരിൽ ഈ കേസിൽ പ്രതിയാകുന്നു, അറസ്റ്റ് ചെയ്യുന്നു. പക്ഷേ അങ്ങനെ രാജ്യദ്രോഹ പ്രവർത്തനത്തിന്റെ ഭാഗമായി കലാപത്തിന് തോക്കുകൾ എത്തിച്ച മനീഷ് സിരോഹിക്ക് കഴിഞ്ഞ ദിവസം ജാമ്യം ലഭിച്ചു. ഒരു തെളിവുമില്ലാത്ത സഫൂറ സർഗറിനും ഷഫീഉർ റഹ്മാനും അടങ്ങുന്ന ആളുകൾക്ക് ഇതുവരെയായിട്ടും ജാമ്യം ലഭിച്ചിട്ടില്ല. കാരണം ഒരേ എഫ് I ആറിലാണ് ഇവർ പ്രതികളെങ്കിൽ പോലും ഇവർക്ക് നേരെ, അതായത് ഒരു തെളിവ് പോലും ലഭിക്കാത്ത safoora zargarിന് നേരെയും ഷഫീഉർ റഹ്മാൻ അടങ്ങുന്ന ആളുകൾക്ക് നേരെയും പോലീസ് രക്ഷപ്പെടരുത് എന്ന് കരുതി അവർക്ക് നേരെ U A P A ചാർത്തി. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന് പറയുന്നത് പോലെ ഇവിടെ ചിന്തിക്കുന്നവർക്ക് സത്യാവസ്ഥ മനസ്സിലാകും. സംഘപരിവാറിന്റെ ഭീകരതയുടെ കൊടും ക്രൂരതയുടെ പച്ചയായ നേർസാക്ഷ്യമാണ് ഡൽഹി പോലീസ് കലാപവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ എഫ് I ആറിൽ വ്യക്തമാകുന്നത്. ഇത് വളരെ വ്യക്തമായി തന്നെ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത് മാധ്യമത്തിന്റെ റിപ്പോർട്ടിൽ നിന്നാണ്. മാധ്യമത്തിന്റെ റിപ്പോർട്ട് വസ്തുതാപരമായി ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾ നോക്കൂ, ഒരു തരത്തിലും ഒരു രീതിയിലും ഡൽഹി കലാപത്തിന്റെ ഭാഗമാകാത്ത വിദ്യാർത്ഥികളെ, അതും ഡൽഹി കലാപത്തിലെ എഫ് I ആറിൽ മാത്രമല്ല, രാജ്യവിരുദ്ധ പ്രവർത്തനം ചെയ്തു എന്ന് കാണിച്ച് U A P A അടക്കം ചാർത്തിയിട്ട് അകത്തിട്ടിട്ടുണ്ട് എങ്കിൽ ഇതിന് പിന്നിലുള്ള ഗൂഢാലോചന എത്രത്തോളം ശക്തമാണ്. മറിച്ച് കലാപത്തിന് ആഹ്വാനം ചെയ്യുകയും കലാപത്തിന് വേണ്ടിയിട്ട് കോപ്പ് കൂട്ടുകയും ചെയ്ത മനീഷ് സിരോഹിക്ക് ഇപ്പോൾ ജാമ്യം ലഭിച്ച് അദ്ദേഹം കുടുംബത്തോടൊപ്പം സമാധാനമായി ജീവിക്കുമ്പോൾ ജനാധിപത്യത്തിന് വേണ്ടിയിട്ട് ശബ്ദിച്ച നമ്മുടെ പോരാളികൾക്ക്, പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഇപ്പോഴും നീതി ലഭിച്ചിട്ടില്ല. അതാണ് ഞങ്ങൾ പറഞ്ഞത്. ഡൽഹി പോലീസ് ഡൽഹി കലാപവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ എഫ് I R Sangh Parivar പ്രവർത്തകരെ രക്ഷപ്പെടുത്തുകയാണ്. അത് സമർത്ഥിക്കുന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് ദേശീയ മാധ്യമങ്ങളും ദേശീയ മാധ്യമങ്ങളിൽ നിന്ന് ലഭിച്ച റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് മാധ്യമം റിപ്പോർട്ട് ചെയ്ത ആ റിപ്പോർട്ടിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത്. എന്തായാലും ഇവർക്ക് നീതി ലഭിക്കണം. ആ നീതി ലഭിക്കണമെന്നുണ്ടെങ്കിൽ ജനാധിപത്യ നിയമവ്യവസ്ഥകളെ ലംഘിക്കാതെ സമര പോരാട്ടങ്ങൾ നടത്തേണ്ടത് നമ്മുടെ ആവശ്യമാണ്. News desk public Kerala.
അവർ ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യവും നമ്മളെ ബുദ്ധിമുട്ടിക്കാതെ അവർ നോക്കിക്കോളും. ടെൻഷൻ ഫ്രീ കല്യാണത്തിന് ക്ലാപ്പ് ഔട്ട് ഇവന്റ്സ്. വിവാഹം, product launch, birthday party, college events തുടങ്ങി ഏതു തരം ഇവന്റ്സും ഭംഗിയായി നടത്താൻ ഒരേയൊരിടം ക്ലാപ്പ് ഔട്ട് ഇവന്റ്സ്.